ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലമരി വേണ്ട, ഹെന്ന വേണ്ട, ഒരു സാധനവും വേണ്ട, മുടി കട്ടക്കറുപ്പാവും. എന്താന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. അങ്ങനാണ് ഞാനിപ്പോൾ കട്ടക്കറുപ്പാക്കിയേക്കുന്നത്. മൊത്തം കറുപ്പായോ എന്ന് എനിക്കറിയില്ല, ഒരുവിധം കറുപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും ആ ഒരു ഡൈ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം കാണുക. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാചകം ഇന്നത്തെ മൊത്തം ഉണ്ട്, വാചകവും ഉണ്ട് കേട്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എൻ്റെ വാചകവും ഇഷ്ടമാണ്, പാചകവും ഇഷ്ടമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുടി, ഞാൻ എന്നും രാത്രി കിടക്കുമ്പോൾ ഇരുന്ന് ആലോചന എന്നാണെന്നറിയാം, നിങ്ങൾക്കിത് പറഞ്ഞു തരാനുള്ള ഓരോ ആഗ്രഹ എന്താ ഓരോന്നാലോചനയാണ് എനിക്ക്. കാരണം ഞാൻ എങ്ങനായിരുന്നു ആദ്യം എന്നൊക്കെ. അപ്പൊ ഞാൻ മുടിയിലോട്ട് ട്രൈ ചെയ്യുന്നതിന്, ഓരോ സാധനവും യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരാഴ്ച ഞാനൊരു കാര്യം ചെയ്തായിരുന്നു കേട്ടോ. ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല ഇതുവരെ, ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ ഓർമ്മയില്ല. എന്താണേലും അത് കഴിഞ്ഞേ പിന്നാണ് ഇതെല്ലാം ചെയ്തു തുടങ്ങിയപ്പം മുടി വളരാൻ തുടങ്ങിയത്. ഈ ഒരാഴ്ച ഇത് ചെയ്തതിന് ശേഷമാണ് എൻ്റെ മുടിയൊക്കെ വളരാൻ തുടങ്ങിയത്. ശരിക്കും എനിക്ക് നല്ല സന്തോഷത്തിൽ തന്നെ കേട്ടോ ഞാൻ. എനിക്ക് മുടി ഇങ്ങനെ നന്ന ഇത്രയും വളർന്നതിന്, ഇതുണ്ടോ, ഇത്രയും വളർന്നതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം. അപ്പൊ എന്തായിരിക്കും അതെന്നൊക്കെയുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ comment. അപ്പൊ നമുക്ക് എല്ലാവർക്കും വീഡിയോ ഒന്ന് കണ്ടേച്ച് വരാം. ബാ, എല്ലാവരും എൻ്റെ കൂടെ പോരെ. അപ്പോഴേ രാവിലെ തന്നെ നമുക്ക് കുളിക്കാം കേട്ടോ പിള്ളേരെ. നമ്മുടെ ക്യാരറ്റ് ഓയിലൊക്കെ ഇട്ടതാ മുഖമൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ഒരു പരുവാക്കി വെച്ചേക്കുവാണ്. തലയിലെ നരയൊക്കെ ഉണ്ട്, ആരും ഒന്നും വിചാരിക്കണ്ട. ഇപ്രാവശ്യത്തെ നരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ നമ്മുടെ ഡൈ ചെയ്യുന്നതല്ലായിരുന്നോ. പക്ഷെ പനി വന്നതിനോടുകൂടി നരയൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ നാളെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, നാളെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾക്കും കൂടെ ഒരു വല്ലാത്തൊരു ഇത് വരത്തില്ലേ. അപ്പൊ ഈ ഒരു എണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ് ഓയിലാണ്. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്ന. മുഖത്ത് നല്ല സൂപ്പർ എണ്ണയാണ്, മുഖത്ത് കയ്യേല് ഒക്കെ തേക്കും. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു കേട്ടോ, രജനി ബി, എൻ്റെ വള ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് കേട്ടോ. ഈ വള ഞാൻ ഇത് ഉപയോഗിക്കും വല്ലപ്പോഴും ഒക്കെ ഇടയ്ക്ക് പോകുമ്പം വല്ല കല്യാണം അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ ഈ ഒരു വള ഒടിഞ്ഞു പോയി, ഇതിൻ്റെ ഒരെണ്ണം. ഞാൻ ഈ രണ്ട് വള ഇടത്തുള്ളത്. അപ്പം ഒടിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ഇവിടെ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. നമ്മൾ നമ്മൾ ലോക്കറിലല്ലേ സ്വർണ്ണമൊക്കെ വെക്കുന്നത്. അപ്പൊ ഇനി പോയിട്ട് ഞാൻ എടുക്കും. എടുത്തിട്ട് ഇതേപോലത്തെ വളയുണ്ട്. അപ്പം ഇതുപോലത്തെ അല്ല, വേറൊരു രണ്ട് വളയുണ്ട്. ആ രണ്ട് വള ഞാൻ വിചാരിച്ചു നിത്യം അങ്ങ് ഇട്ടേക്കാം, അല്ലെ ഇതൊരെണ്ണം ഇട്ട് വേറെ ഏതെങ്കിലും ഇടും. ഏഹ് എന്താണേലും ഈ വള ഞാൻ ഊരി വെക്കും. കാരണം ഇത് സ്ഥിരം ഇടാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ രജനിക്കുട്ടിയേ.
Thanks കേട്ടോ അത് പറഞ്ഞേന്. അപ്പൊ അതൊക്കെ പോട്ടെ, നമുക്ക് രജനിക്കുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. എന്റെ വള ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇത് നമ്മൾ കയ്യിലും മുഖത്തും കാലേലും ഒക്കെ തേച്ച് ഒരു ഞാനിനി ഇച്ചിരി ജോലി ചെയ്യും ഇതും തേച്ചോണ്ട്, അല്ലേ നമ്മൾ ഉടനെ തന്നെ എന്തിനാ കുളിക്കുന്നത്? തലയിലും കൂടെ നമ്മുടെ പിന്നെ പാരച്ചൂട്ടിനെ തേക്കും. ഇന്ന് വേറൊന്നും തേക്കുന്നില്ല കേട്ടോ. പാരച്ചൂട്ട് തേച്ചിട്ട് പിടിപ്പിച്ചിട്ട് മസാജ് ചെയ്യും പത്ത് മിനിറ്റ്. അതാണ് എൻ്റെ തലമുടിക്ക് ഇതൊക്കെ നല്ലതാട്ടോ വളരുന്നതിന്. പിന്നെ നമ്മൾ തലമുടി വളരാനുള്ള അടിപൊളി ടിപ്സൊക്കെ ഞാനിപ്പോൾ ഒത്തിരി പറഞ്ഞു തരുന്നുണ്ട് അല്ലേ. ആദ്യം മുടി വളർന്നതിന് ശേഷം എല്ലാം ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ മുരിങ്ങയുടെ ഇലയുടെ ച നന്നായിട്ട് അരച്ചിട്ട് ഒന്ന് ഇച്ചിരി വെള്ളത്തിൽ അരച്ചിട്ട് അതിനെ ഒരു തുണിയിലിട്ടിങ്ങോട്ട് പിഴിഞ്ഞെടുത്തേച്ച് ഒരു മുട്ടയുടെ വെള്ളം അങ്ങോട്ട് അടിച്ച് പതപ്പിക്കുക. പതപ്പിച്ചേച്ച് നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് നിങ്ങൾ ആരാന്നാ തോന്നുന്നത് നിങ്ങൾക്ക് നിതംബം കഴിഞ്ഞ് നിങ്ങളുടെ മുടി വളരും. അങ്ങനൊക്കെ ഓരോന്ന് മാറിയേ പിന്നെ കേട്ടോ എൻ്റെ മുടിക്ക് എന്താണേലും കെട്ടിവെച്ച് പോയി, എന്താണേലും എന്നാ നീളം വന്നു തുടങ്ങിയത്. അതിനു മുമ്പ് ഓരോരുത്തർ പറയുന്നില്ലേ, ചേച്ചി എൻ്റെ മുടി വളരുന്നില്ല, എൻ്റെ മുടി വളരുന്നില്ല, നീളം വെക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എൻ്റെതും അതേ രീതിയായിരുന്നു. കാണിക്കുമ്പം നരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ദാ നോക്കിക്കേ, ഇതൊക്കെയാണ് എൻ്റെ മുടിയുടെ രഹസ്യങ്ങൾ ഇപ്പോഴത്തെ. അപ്പൊ എന്താണേലും നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞ് കാണാം അല്ലേ അമ്മേ?
അത് തന്നെ.
കുളി കഴിഞ്ഞുണ്ടാ പോരെ?
ആ,
പോരെ? ഏ പോരെ രാജു, രാജുവേ കുളി കഴിഞ്ഞ് കണ്ടാ പോരെ? ചെവി ഇച്ചിരി പൊറോട്ട അപ്പുറത്തോട്ട് ഇറങ്ങിയോണ്ട് ആദ്യം കുറച്ച് കേട്ടു, പിന്നെ കേട്ടില്ല.
അത് തന്നെ ശരിയാ.
ശരിയല്ലേ? കുളി കഴിഞ്ഞുണ്ടാ പോരെ?
മതി.
ആ, ഇതിനെപ്പോലെ നടക്കാതെ ഇച്ചിരി ഇതൊക്കെ ഒന്ന് മറച്ചൊക്കെ ഇട്ട് നടന്നിട്ട് എല്ലാരോടും ഒന്ന് വർത്താനം പറഞ്ഞേ. അതൊക്കെ ഒന്ന് മറിച്ചിട്ടേ സെറ്റൊക്കെ അല്ലേ? അല്ലേ എല്ലാരും കണ്ണു നോക്കും രായമ്മ. രാജമ്മ
നേരാക്കണ്ട മോളെ. അല്ലെങ്കിൽ അമ്മ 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 നല്ല റെഡിയാ.
ഒട്ടും പുറമില്ലല്ല അമ്മ അല്ലേ?
അല്ലെങ്കിൽ റെഡിയാ.
ആ ഇവിടെ വന്ന് നിന്നേ. അപ്പൊ നമ്മുടെ അമ്മ കുളി മേലൊക്കെ ഇന്ന് കുളിയാണോ? ഇന്ന് കുളി, ഇന്ന് തല നനയ്ക്കുന്നില്ല, നാളെ ഉള്ളൂ കേട്ടോ.
ഇന്ന് കുളി, ഇന്ന് തല നനയ്ക്കുന്നില്ല. നാളെ ഇന്ന് ദേഹം കഴുകുന്നതേ ഉള്ളൂ. വയ്യ. ആ, അപ്പൊ അതെ, കുറച്ച്.
വയ്യ മാറി കുറഞ്ഞു കേട്ടോ. അത് ഇങ്ങനെ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ, അത് പല്ലേ പറഞ്ഞോണ്ടിരിക്കും.
ആ അങ്ങനെയുള്ള
പിന്നെ കുളിക്കാനാ അല്ല, മേല് കഴുകാനൊക്കെ പോവാൻ തയ്യാറാകുകയായിരുന്നു.
ആ തയ്യാറാവുക അല്ലേ?
ആ, തയ്യാറാകുകയായിരുന്നു.
തയ്യാറാവുകയാണ്.
അതെ, തയ്യാറാകുക.
അപ്പൊ നമ്മുടെ രാജു
ആ
നമ്മ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ആ പനിയിൽ നിന്ന് രക്ഷപ്പെട്ടു.
ആ പനീന്ന് രക്ഷപ്പെട്ടു. അയ്യോ, രണ്ടെണ്ണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഉം പണ്ട് സെല്ലുലൈറ്റിസ് എന്ന് പറഞ്ഞ കാലിന് വന്നു, അതിൽ നിന്നും രക്ഷപ്പെട്ടു.
ആ, രക്ഷപ്പെട്ടു.
അപ്പം എനിക്കും തീരെ അവശ്യമായിരുന്നു കേട്ടോ.
അതെ, അവക്ക് തീരെ മേലായിരുന്നു.
ഉം ആയിരുന്നു. പക്ഷെ രാജു ഇതൊന്നും അറിയുന്നില്ലായിരുന്നു.
ഞാൻ അറിയുന്നില്ലായിരുന്നു.
ആ അമ്മ അഡ്മിറ്റ് ആയായിരുന്നല്ലോ. അപ്പം എന്താണേലും ഇനി നമ്മുടെ അമ്മ സ്മാർട്ടായിട്ട് വീഡിയോയിൽ വരുന്നതായിരിക്കും, വീഡിയോയിൽ വരുന്നതായിരിക്കും.
ആ, നടക്കും. ആ ആ ആ വീഡിയോ വരും, വീഡിയോ വരും.
ആ അപ്പൊ പൊക്കോ.
ആ ശരി, ആ ആ ശരി.
ശരി, ഞാനും പോയി കുളിച്ചിട്ടൊക്കെ കാണാം.
ഉം.
നമ്മുടെ അമ്മ മേലൊക്കെ കഴുകി നോക്കിക്കേ.
വിശ്വേശ്വരി ജഗൽധാത്രി സ്ഥിതി സംഹാരകാരിണി മഹാവിഷ്ണുമായേ നിദ്രേ മഹേശി ദേവി നമസ്തേ, നീ തന്നെ സ്വാഹ.
അപ്പം അവിടെ ഇരുന്ന് വായിക്കും കേട്ടോ, വായിക്കട്ടെ. അപ്പം നമ്മൾ നമ്മുടെ എണ്ണയൊക്കെ തേച്ച് കുളിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ നരയെ മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷെഹനാസിന്റെ നമ്മുടെ ഡൈ സ്റ്റിക്ക് ഡൈ സ്റ്റിക്ക് തേച്ചാണ് ഞാനിപ്പം നരയെ മറയ്ക്കുന്നത്. നാളെ നമുക്ക് ഡൈ ചെയ്യണമല്ലോ. അപ്പം മാസത്തിൽ ഒന്നേ ഞാൻ ഡൈ ചെയ്യത്തുള്ളൂ. കാരണം കെമിക്കൽ നാച്ചുറൽ ചെയ്യുമ്പോഴത്തേക്കും കുറേ പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടി വരും. മാസത്തിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും. അത് തലമുടിക്ക് നല്ലതുള്ള മാത്രമേ ഞാൻ നാച്ചുറൽ ഇപ്പം തേക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ തേക്കുമ്പോൾ മാസത്തിൽ ഒന്നേ തേക്കാറുള്ളൂ കേട്ടോ. ഇത് തീർന്ന് ഇങ്ങനെ ഇങ്ങനെ ഞെക്കും, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ വരുമായിരുന്നല്ലോ. അപ്പം ഞാൻ എന്നാ ചെയ്യുമെന്നറിയാം, ഇതിനകത്തിരിക്കുന്നുണ്ടോ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കും. കണ്ടോ, ഇതാകുമ്പം നമുക്ക് ഹെന്ന വേണ്ട, നിലമരി വേണ്ട, ഒന്നും വേണ്ട. കണ്ടോ, അല്ലാതെ തന്നെ നമ്മൾ നരച്ച മുടിയെ കറുപ്പിക്കുന്നത് കണ്ടോ? മതിയില്ലേ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ നരച്ച മുടി ഇങ്ങനെ കറുപ്പിച്ചാ പോരെ. കണ്ടോ, ഇപ്പം നരച്ച മുടി അധികമൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് സാരം. അപ്പൊ നമുക്കിനി ഇന്നത്തെ പ്രോഗ്രാമിലോട്ട് പോകാം. പ്രോഗ്രാം നമ്മുടെ അടുക്കള പ്രോഗ്രാം. അതായത് ഇന്ന് കറി എന്താ വെക്കണ്ടേന്നൊന്നും ആയിക്കിട്ടില്ല, ആലോചിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു തീയലിനെ വെക്കാം. തീയൽ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, വറക്കണം. ഫസ്റ്റിൽ തന്നെ നമ്മുടെ തീയലിനെ വറുത്തങ്ങ് മാറ്റി വെച്ചാൽ അരച്ചും അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി തീയലിന്റെ കഷ്ണം അരിയാനൊക്കെ നമുക്ക് പോകാം. ജസ്റ്റ് രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കുഞ്ഞു മീനുണ്ട്, ഞാൻ മറന്നുപോയി കുളിക്കുന്ന, ആ സോറി കഴുകി വെച്ചേക്കുന്ന ഫ്രിഡ്ജ് വെച്ചേക്കുമല്ലോ, അതിനെ ഒന്ന് ഇതാക്കിയെടുത്ത് ഒരു പീരയ്ക്കുള്ളത് തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ മെഴുക്കോരട്ടിക്ക് തപ്പിക്കുടഞ്ഞെടുക്കണം ഫ്രിഡ്ജിനകത്തുനിന്ന്. എൻ്റെ ഫ്രിഡ്ജിൽ പാമ്പ് കയറിയാ അറിയത്തില്ല, അതുപോലെ ഇരിപ്പുണ്ട്, ഇനി വൃത്തിയാക്കണം. അപ്പം നമുക്ക് അടുത്തതിലോട്ട് പോകാം. അപ്പം നമുക്ക് തീയലിന്റെ ചീനച്ചട്ടിയൊക്കെ ഇതാ വെച്ച് തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടത്, നമുക്ക് അതിനെ ഈ അപ്പ അപ്പ അപ്പം പറഞ്ഞ് പറഞ്ഞ് ഇതുവരെ അട ഉണ്ടാക്കി കഴിഞ്ഞില്ല അല്ലേ, അപ്പം ഉണ്ടാക്കി കഴിഞ്ഞില്ല. ഇതിനെ നമുക്ക് വറുത്തെടുക്കാം. ഓ, ഇതല്ലായിരുന്നു, വേറൊരെണ്ണം എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ തവി എടുത്തോണ്ട് വന്നു. ഞാൻ തപ്പിയ തവിയെ നോക്കിയിട്ട് കണ്ടില്ല. ഇടയ്ക്ക് നമ്മുടെ അമ്മ കലാവിലൊക്കെ കാണിക്കും. ചിലപ്പോ ഒന്ന് അടുക്കളയിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തവിയെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെക്കും കേട്ടോ. ചില സമയം ചിലപ്പോ ഞാൻ തന്നെ വെച്ചിട്ട് പറയുന്നതായിരിക്കാം, ഒന്നും അറിയത്തില്ല എവിടെ പോയെന്നുള്ളത്. തപ്പ ഞാൻ തപ്പിയില്ല കേട്ടോ. നമ്മൾ തവിയൊക്കെ വെക്കുന്ന ഒരിടത്തല്ലേ ഉള്ളൂ, തപ്പിയില്ല ശരിക്കും. ഇപ്പൊ കണ്ടോ തലയൊക്കെ റെഡിയായില്ലേ? ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പം ആ ക്യാരറ്റ് ഓയിൽ വെക്കുന്നതിന്റെ ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. എന്താണേലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ അമ്മയെ കൊണ്ടുപോയായിരുന്നു. ഇ എൻ ടിയുടെ ഡോക്ടറെ കാണാൻ. തലകറക്കത്തിന്റെ ചെറുതായിട്ട് വീണ്ടും തുടങ്ങിയായിരുന്നു. അപ്പൊ അത് കൊണ്ടുപോയി. ഇന്ന് ഭയങ്കര സന്തോഷം. ഒരു ഗുളി വെച്ചപ്പോഴും അമ്മയുടെ തലകറക്കം പോയി. ആണ്, ഇതേ വായനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല സന്തോഷം. അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ. ഒരു പ്രായം കഴിയുമ്പോ ഇടയ്ക്കൊക്കെ ആശുപത്രി കയറണം എന്നുള്ള ഭയങ്കര സന്തോഷം ഇവർക്ക്. എന്നാന്ന് വെച്ചാൽ അസുഖം ഒന്നും ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കൊന്നിങ്ങനെ പോകുമ്പോ ഡോക്ടറെയൊക്കെ കണ്ടു കഴിയുമ്പം ആ അസുഖമൊക്കെ അങ്ങ് പോകും. ശരിക്കും ഞാൻ പറയുന്ന കേട്ടോ, അതിപ്രായമാകുമ്പോ നമ്മളിത് അപ്പുറമായിരിക്കാം. പക്ഷെ അങ്ങനൊന്നും ആവരുതേ ആവരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭാവി കാര്യങ്ങളൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനുള്ള ശക്തിയില്ല അല്ലേ? എന്താണേലും അമ്മയ്ക്ക് ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പെമ്പിള്ളേരുണ്ട്. അമ്മയുടെ കാര്യത്തിന് ഒരു കുഴപ്പമില്ല. നമ്മുടെ രത്നാസ് ചേച്ചി പറയാണ്, രത്നാസ് വേൾഡിലെ രത്നാസ് വേൾഡും പറഞ്ഞു. പിന്നെ ആരാ നമ്മുടെ, പിന്നെ ആരാ ഇന്നലെ ലൈവിൽ ലൈവിൽ പോയെന്ന് ഇതൊക്കെ കൊടുത്തായിരുന്നു. അപ്പൊ ഒരു ചേച്ചി പറഞ്ഞല്ലോ അമ്മയുടെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പെമ്പിള്ളേര് മൂന്ന് ആണുങ്ങൾ വന്നത് അതൊക്കെ ഭയങ്കര ഭാഗ്യം എന്നൊക്കെ പറഞ്ഞു. ശരിയാട്ടോ, നമുക്ക് ആ ഭാഗ്യം കിട്ടുമെന്ന് തോന്നില്ല, നമുക്കറിയത്തില്ല. ഭാഗ്യം കിട്ടും കിട്ടും കിട്ടും. പോസിറ്റീവ് ചിന്തിക്കുക. നമുക്ക് എന്താണേലും നല്ലത് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണേലും തീയലിന്റെ വറുത്തിട്ട് കാണാം. അല്ലെ വീഡിയോ നീണ്ടുപോയാൽ നിങ്ങൾ എന്നെ ചാട്ടവാറിട്ടടിക്കും. അപ്പോൾ നമ്മുടെ തീയലിന്റെ തേങ്ങയൊക്കെ നല്ലതായിട്ട് മൂത്ത് തുടങ്ങി. മൂത്ത് തുടങ്ങുമല്ല, മൂത്തു. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റിലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മഞ്ഞളഭിഷേകം. കാരണം എന്നാന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ മഞ്ഞള്. ഏത് കാര്യത്തിനും ഇട്ട വിഷമയം ഉള്ളതും എല്ലാം മാറിക്കിട്ടും. പിന്നെ നമ്മുടെ മുളക് പൊടി എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എരിവിന് വേണ്ടിയിട്ട് കൊച്ചു പിള്ളേർക്ക് ക്ലാസ് എടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി എന്തിനാ ഉപയോഗിക്കുന്നത്? തീയലിന് മല്ലിപ്പൊടി വേണല്ലോ, അതുകൊണ്ടാണ് മല്ലിപ്പൊടി ഉപയോഗിക്കുന്നത് എന്നാണ് എന്റെ നിഗമനം. അല്ലാതെ മല്ലിപ്പൊടി എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ടേസ്റ്റ് കൂട്ടാൻ അല്ലേ? ആ, നമ്മളിന്ന് പുതിയ ക്ലാസ്സാണ്. ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ് നമ്മുടെ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നത്. മുളക് ആർക്കെങ്കിലും ആരോടെങ്കിലും വിരോധമുണ്ട് കറി വെക്കുമ്പെങ്കിൽ നമുക്ക് മുളക് ഏറെ ഇട്ടോണം, അപ്പൊ നല്ല എരിവായിട്ട് കിട്ടിക്കോളും. ആരോ വന്നിട്ടുണ്ട്, ഡോഗ്സ് എല്ലാം കൂടെ കുരയ്ക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, പോയി നോക്കിയിട്ട് വരാം. അമ്മയുണ്ട് അവിടെ. അപ്പൊ നോക്കട്ടെ. അപ്പൊ ഒന്ന് ചൂടായാ മതി കേട്ടോ. എന്നിട്ട് ചൂടെല്ലാം ആറിയിട്ട് നമുക്ക് അരച്ചിട്ട് അരയ്ക്കാം. അരച്ച് മാറ്റി വെച്ചിട്ട് അടുത്തതിലോട്ട് പോകാവേ. അപ്പോഴേ തീയലിന്റെ അരച്ച് വെച്ചപ്പോ ഞാൻ വിചാരിച്ചു എന്നാ ഇവനെ അങ്ങോട്ട് കഴുകി ഒന്നുകൂടെ ഉപ്പിട്ട് ഇങ്ങനെ ഒന്ന് കഴുകണം. എനിക്ക് ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴുകി തേച്ച് വെച്ചതാണ്, എന്നാലും എനിക്കൊരിതാണ്. അപ്പം നമ്മൾ ഈ നൂളുമ്പൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിലേ കുഞ്ഞിത്രയുള്ളന്നേ, ഈ ഇത്ര പൊടി പൊടിയാണിത്, പൊടി കണ്ടോ. അപ്പൊ ഇവനെ ഒന്ന് കഴുകി നമുക്ക് പീരയ്ക്ക് വേണ്ടിയിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ട് തീയലിന്റെ കഷ്ണം അരിയാം. അപ്പോഴേ കുഞ്ഞുങ്ങളെ ഇതെല്ലാം കഴുകി വാരി എടുത്തോണ്ട് വന്നു ഇതാ. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇതിൽ നിന്ന് ഒരു അഞ്ചെട്ടെണ്ണം ശകലം, ഹോ എന്തു പാടാ ഒരു വീട്ടമ്മയുടെ ദീനരോദനം എന്താണെന്നറിയാവോ? ഇതിന്ന് ശകലം മിച്ചം മാറ്റി വെച്ചിട്ട് വറക്കാൻ വൈകിട്ടത്തേക്ക് മാത്രം കൊച്ചിന്. ഏ അതല്ലെങ്കിൽ പിന്നെ ഇന്നിനി മീൻ മേടിക്കണം, വേണ്ട, ഇന്നത്തേക്ക് അങ്ങനെ പോട്ടെ. അപ്പം ഇന്ന് കുറച്ച് ഒരു നേരത്തേക്കുള്ള പീര മതിയെന്നേ, നമ്മൾ ആരെ ബോധിപ്പിക്കാനും, നമുക്കൊരു നേരത്തേക്ക് മതി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നാളെ മീൻ മേടിക്കണം, മൂത്തയാളും വരുമല്ലോ. ഇതിപ്പോ വൈകിട്ടത്തേക്ക് അവന് മാത്രമുള്ള വറുത്തത് മതി, നമുക്ക് പീരയ്ക്കും ദാ ഇത്ര മതി, ഇത്ര ഒരു നേരത്തേക്ക് മതി, ഇത് തന്നെ കൂടുതലാ. ഏ അന്നേരം അവന് വൈകിട്ട് ഇത് കൊടുത്താൽ നാളെ വേറെ മീൻ, അവൻ നാളെ കോളേജിലും പോവും, മറ്റവൻ രാത്രിയിലെ വരത്തുള്ളൂ, അവൻ ഉണ്ണാറാം രാത്രിയാകുമ്പോഴത്തെ അവനും മീനാവും, മറ്റവൻ കോളേജിൽ പോയി വൈകിട്ട് വരുമ്പോഴത്തേക്കോ അവനും വൈകിട്ടത്തേക്ക് മീനാവും. ഞാൻ രാവിലെ പോവും, ഞാനോ ചേട്ടനോ ആരേലും പോയി മീനും അങ്ങ് മേടിക്കാം. അപ്പൊ നമുക്കില്ലേ ഇച്ചിരി പൊലിമയ്ക്ക് വേണ്ടിയിട്ടേ ഇച്ചിരി തേങ്ങ അങ്ങോട്ട് ഞാൻ തട്ടിയെന്നേ, ഇത്രയും തേങ്ങയൊന്നും ഞാൻ ഇടാറില്ല, പക്ഷേ ഇന്നത്തേക്ക് ഇച്ചിരി പൊലിമയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ വറക്കാനിരിപ്പുണ്ട്, പക്ഷെ അതിന്ന് എടുക്കുന്നില്ല, അതാണേലും നാളെ എടുത്താൽ മതി കേട്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ ഉപ്പുസ്വാമിയൊക്കെ എടുത്ത ഉപ്പുമൊക്കെ അങ്ങോട്ട് ഇട്ട, ഇപ്പൊ ഞാൻ എല്ലാം എടുക്കുന്നതിന് ഇച്ചിരി ഉപ്പ് കൂടുതലായി ഇന്നലെ കേട്ടോ, സങ്കടവും വന്നു ഉപ്പ് കൂടി കഴിയുമ്പോ. എന്നാണോ ഒന്നും പറഞ്ഞില്ല, എന്നും അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. എപ്പോൾ അടി കിട്ടി വെച്ച് വെള്ളം എടുത്തോണ്ട് വന്ന് കലക്കി കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കവനെ വെച്ചിട്ട് നമുക്ക് കാണാവേ. അപ്പൊ നമുക്കിനി തീയലിന്റെ സാധനങ്ങൾ എന്തൊക്കെയാ ഞാൻ ഇടുന്നതെന്നറിയാം. നമ്മുടെ വാളമരക്ക രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, നമ്മുടെ സബോള എടുത്തിട്ടുണ്ട്, നമ്മുടെ മീൻ പീര ഓക്കെ ആകാറായി. ഓ കറക്റ്റ് കറക്റ്റ് പറ്റി, എല്ലാം നോക്കിയതാ കേട്ടോ, എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ, അരിഞ്ഞിട്ട് വരാം. അപ്പോഴേ നമ്മുടെ തീയലിന്റെ കഷ്ണം എല്ലാം അരിഞ്ഞു കേട്ടോ. ഒരു സബോള എടുത്തോളൂ കേട്ടോ, ശരിക്കും കുഞ്ഞുള്ളിയാ നല്ലത്, പക്ഷേ നമുക്കത് ഒരുക്കി എടുത്ത് ഇച്ചിരി നേരമൊക്കെ വേണ്ടിയോണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ സബോള എടുത്തു, കള്ളത്തരം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ കഷ്ണം വേവിക്കാൻ വെക്കുമ്പോ ഉണ്ടല്ലോ, ഞാൻ ചിലപ്പോ വഴറ്റി ഉള്ളിയും മുരിങ്ങയ്ക്ക് അച്ചിങ്ങ അച്ചിങ്ങ പിഞ്ചില്ലേ അതെല്ലാം കൂടെ അരിഞ്ഞിട്ട് ചിലപ്പം തീയലിനെ വഴറ്റാറുണ്ട്. ഇന്നിപ്പം വഴറ്റാൻ പറ്റുന്നില്ല, കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ സാമാനമൊക്കെ ഉണ്ടല്ലോ, മുരിങ്ങയ്ക്ക ഇച്ചിരി മൂത്ത അത് വഴറ്റിയാൽ ശരിയാവത്തില്ല.
അപ്പൊ ഞാൻ കഷ്ണം ഇട്ട് ശകലം വെള്ളവും ചേർത്ത് ഒരു ശകലം മുളക് പൊടി ഇട്ട്, മുളക് പൊടി ഇട്ടാണല്ലോ നമ്മൾ അരച്ചു വെച്ചേക്കുന്നത്. ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇവനെ ഒന്ന് ഒത്തിരി കിടന്ന് ബുർ ബുർ അടുപ്പിക്കണ്ട കേട്ടല്ലോ. ഒത്തിരി ഒന്നും അടുപ്പിക്കല്ലേ, കുറച്ചടുപ്പിച്ചാൽ മതി. രണ്ട് ഓരോരുത്തരുടെ കുക്കറിന്റെ അനുസരിച്ചല്ലേ ഓരോരുത്തർക്ക് അറിയാമെന്ന്. ഞാനിതൊരു രണ്ട് വിസിൽ അടിക്കും. ഏ അപ്പൊ ഇത് വിസിലടിക്കുന്ന സമയം നമുക്ക് ഇവന് ഒരു റെസ്റ്റ് കൊടുത്തേക്കാം. നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരിക്കലും റെസ്റ്റ് ഇല്ലല്ലോ. നമ്മൾ മെഴുക്കോരട്ടിക്കുള്ള വാളമരക്ക കുറച്ചുകൂടി ഇരിപ്പുണ്ടേ. കൊച്ചിന് ഭയങ്കര ഇഷ്ടം, അവന് മെഴുക്കോരട്ടി, അവന് നല്ല നമുക്ക് എല്ലാവർക്കും മെഴുക്കോരട്ടി. ആ വാളമരക്കയും നമ്മുടെ എസ്റ്റേറ്റിലെ വാഴക്ക കാണിച്ചു തരാവേ, അതൂടെ മെഴുക്കോരട്ടി വെക്കാവേ. അപ്പം ഇതിന്റെ മേളിലത്തെ സുന ഇടട്ടെ. ആ സുന ഇട്ട് ആ സുനായി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പോക്കിന് പോവാ. ആ സുന അവിടെ ഇരുന്ന് ശരിയാവട്ടെ. അപ്പൊ നമുക്ക് നോക്കാം. നമ്മുടെ എസ്റ്റേറ്റിലെ വാഴക്കൊല ഇതാട്ടോ. ഇതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം കൂടെ എടുത്തിട്ട് ഒരു മെഴുക്കോരട്ടിക്കുള്ള എടുക്കാം.
അരി കിട്ടിയിരുന്നെങ്കിലോ?
പണ്ട് നമുക്ക് ഈ വാളമരക്ക ഒത്തിരി ഇല്ലായിരുന്നു അമ്മേ.
ആ, അതെല്ലാം കൊണ്ട് കുഴിച്ചിടായിരുന്നു.
ഇത് ഇത് നമ്മുടെ അച്ഛൻ ഏത് ഇതിൻ്റെ അരിയോ?
ആ ആ അത് വിത്ത.
ഇത് പിഞ്ചല്ലേ? ഇത് പിഞ്ചല്ലേന്ന്, ഇത് വിത്താണ്.
അത് പിന്നെ അതിൻ്റെ അല്ല.
ചാനലെല്ലാം പോയി. അപ്പം അച്ഛൻ നമുക്ക് വാളമരക്ക ഇടത്തില്ലായിരുന്നോ?
ആ ആ അച്ഛൻ ഒത്തിരി നട്ടിട്ടുണ്ട്, ഒത്തിരി നട്ട് പറിച്ചിട്ടുണ്ട്.
ഇല്ലേ? ആ, അച്ഛൻ ഒത്തിരി നട്ടു പറിച്ചതാണ് ഞങ്ങൾ മൂന്ന് സന്താനങ്ങൾ.
ഉം, വളയങ്ങരയ്ക്ക. അതെ, മൂന്ന് സന്താനങ്ങൾ. അതെ, ഒത്തിരി നട്ട് പറിച്ചതാ.
അമ്മ അച്ഛനും കൂടെ നട്ടു പറിച്ചത്. ഇനി ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം നമുക്കിനി ഇത് മെഴുക്കോട്ടി വെക്കാം അല്ലേ?
ആ, അത് മെഴുക്ക് പുരട്ടി.
ഏ ആ, അപ്പം ഇന്നത്തെ കറി എന്നാന്ന് പറഞ്ഞമ്മ?
ആ, ഇന്നത്തെ കറി മീൻ പീര, തീയല്, മെഴുക്ക് പുരട്ടി.
ആ പോരെ, മതിയോ?
ആ ആ മതി ഇത്രയും കറി.
മതി. ആ, അപ്പം നമുക്കിത് അരിയാവേ.
ആ.
അപ്പം നമ്മുടെ തീയലിൻ്റെ കഷ്ണമൊക്കെ വെന്തിരിക്കുക. ഇതാ നമ്മുടെ കരിയേപ്പില കേട്ടോ. ഉം നമ്മുടെ കരിയേപ്പില കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ അര ഇത് അരച്ചു വെച്ചേക്കുന്നതിന് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് തീയല് തീയല് തീയലും മീൻ പീര മെഴുക്കുവരട്ടി കടുകും വറുത്ത് അതിനകത്തോട്ട് വെച്ച് കുറച്ച് നേരം തിളപ്പിക്കുമ്പോഴേ കറുത്ത തീയലിനെ വരത്തുള്ളൂ. അപ്പൊ അത്രയായിട്ട് വരാം. ആ ഉണ്ടെന്ന് അതാ നമ്മുടെ തീയല് തിളച്ചു മറിയുന്നു. ഇനി നമുക്കിതിനെ മാറ്റിയിട്ട് മെഴുക്കുവരട്ടി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മെഴുക്കുവരട്ടിയെ അടുപ്പത്തോട്ടിട്ടേക്കാം കേട്ടല്ലോ. അപ്പൊ ദാ കായും ഒരു രണ്ട് മൂന്ന് കായ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച്, മുതുക്കിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. വാളമരയ്ക്ക ഒരു മുതുക്കി ഉണ്ടായിരുന്നു, അവളെ ഇച്ചിരി വേകണമെങ്കിൽ ഇച്ചിരി വെളി വെള്ളം ഒഴിക്കണം, അല്ലാതെ പറ്റത്തില്ല.
അപ്പൊ അവിടെ കിടന്നത് വെന്തിട്ട് വറ്റില മുളകും ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് മെഴുക്കോരട്ടിക്ക് ഉള്ളിയും വറ്റില മുളകും ചതച്ച് വെക്കുക എന്നുള്ള ചില ചില മെഴുക്കോരട്ടിക്ക്, ചക്കക്കുരു മെഴുക്കോരട്ടിക്ക് സൂപ്പർ, വാളമരിക്ക മെഴുക്കോരട്ടിക്ക് സൂപ്പർ. അങ്ങനെ പല വെറൈറ്റി മെഴുക്കോരട്ടികൾക്കും പല രീതിയിലാണ് നമ്മൾ ചതയ്ക്കാറുള്ളത് അല്ലേ. അപ്പൊ നമുക്ക് ഇതൂടെ കഴിഞ്ഞ് നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് വെന്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ മെഴുക്കോരട്ടി റെഡിയായി കേട്ടോ. റെഡിയായി. ഇച്ചിടെ മൂത്താൽ മതി കേട്ടോ. അപ്പം ഇന്ന് ഉച്ച വരെയുള്ള എല്ലാ പരിപാടികളും നമ്മുടെ കഴിഞ്ഞിരിക്കുന്നു. കണ്ടല്ലോ, മൂക്കട്ടെ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. നിങ്ങൾക്ക് മുടി സംരക്ഷണം നിങ്ങൾ തുടങ്ങണം. തീർച്ചയായിട്ടും മുടി സംരക്ഷിക്കണം. സംരക്ഷണത്തിൽ മാത്രമാണ് മുടി നമുക്ക് വളർച്ച തുടങ്ങുന്ന. തുടക്കത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം മുതൽ ആലോചന എന്നും നിങ്ങളോട് എന്താ പറയേണ്ടത് എന്താ പറയേണ്ടതെന്ന്. എന്നെ ഇക്രു നിനക്ക് പിടിച്ചില്ലേ മുടിയുടെ കാര്യം പറഞ്ഞപ്പോൾ? അപ്പൊ ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ ഈ തലയിൽ ഇതൊക്കെ ചെയ്യുന്ന ശരി, നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നത് അതിനെ ഒന്ന് ചെറിയ ചൂടാക്കിയിട്ട് നിങ്ങൾ സ്കാൽപ്പിലെല്ലാം തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കണം. ആദ്യം തേച്ചിട്ട് അഞ്ചു മിനിറ്റ് നന്നായിട്ട് തന്നെ മസാജ് ചെയ്യണം കേട്ടോ. പിന്നെ രാത്രിയിൽ നല്ല അകലിച്ചുള്ള ചീപ്പ് വെച്ച് പുറകും മുമ്പും ഒക്കെ ഇട്ടോ നന്നായിട്ട് ചീകണം. ആ ഒറ്റ ഒരു ഇതിൽ നിന്ന് എനിക്ക് മുടിക്ക് നല്ല മാറ്റം വന്നു കേട്ടോ. കാരണം ഞാൻ പണ്ട് മുടി ചീകത്തേല, അലക്ഷ്യമായിട്ട് കട്ടിലേലിട്ട് കിടന്നാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. മടിച്ച് കോതയായിരുന്നു. അങ്ങനെയുള്ള ഒരു ആഗ്രഹമില്ലായിരുന്നു. എപ്പോഴും മുടി വെട്ടിക്കൊണ്ടിരിപ്പായിരുന്നു എൻ്റെ തൊഴിൽ. ആഗ്രഹം വന്നു തുടങ്ങിയപ്പോഴാണ് ഈ മുടിയെ ഒന്ന് നമുക്കൊന്ന് സംരക്ഷിക്കണമല്ലോ എന്നൊക്കെ തോന്നി നമ്മൾ ഇതുപോലെ കൺ അകലമുള്ള ചീപ്പ് വെച്ച്, അകലിച്ചുള്ള ചീപ്പ് വെച്ച് നന്നായിട്ട് തന്നെ ജടയെല്ലാം കളഞ്ഞിട്ട് രാത്രിയിലെ ഇത്രയും നീളം ഉണ്ടെങ്കിൽ പോലും, അത്രയും ഉള്ളെങ്കിൽ പോലും മുമ്പ് അപ്പൊ ഇടയില്ലെന്നും പറഞ്ഞു വെച്ചാൽ നന്നായിട്ട് ചീകണം. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരാഴ്ച ചീകുമ്പോ തന്നെ നിങ്ങൾക്ക് ആ മുടി എന്നിട്ട് പൊക്കി കെട്ടി വെക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ കെട്ടി വെച്ചാൽ കുഞ്ഞു മുടി ഇത്ര ഉള്ളവർക്കൊക്കെ കെട്ടി വെച്ചായിരിക്കുമല്ല, നല്ല ബാൻഡില്ലേ, നല്ല വണ്ണമുള്ള ബാൻഡ്. ബാൻഡ് മീൻസ് തുണി കൊണ്ടുള്ള, അല്ലാണ്ട് റബ്ബർ ബാൻഡ് ഒന്നും ഇടല്ല. തുണി കൊണ്ടുള്ള ബാൻഡിട്ട് കെട്ടിയിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് ചുറ്റി വെച്ചാൽ അത് അവിടെ ഇരുന്നോളും. നിങ്ങളൊന്ന് ഒരു മാസം ഒന്ന്, ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ വ്യത്യാസം, ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് മുടി നീളം വരും. ഒരു ടോണറോ ഒരു വേറെ ഒന്നും തേക്കാതെ തന്നെ ഒരാഴ്ച ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നോക്കിക്കേ, നിങ്ങളുടെ മുടിയുടെ മാറ്റം കാണാം. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നന്നായിട്ട് ചീകി കെട്ടി വെക്കണം. മുടി കുളിച്ചതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം ചീകുക. ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച നിങ്ങൾ ഒരു മാസം അപ്പം തന്നെ നിങ്ങൾ ഒന്നും തേക്കാതെ നിങ്ങളൊന്ന് നോക്കിക്കേ നിങ്ങളുടെ മുടി എവിടം വരെ വളരുമെന്നുള്ളത്.
എന്നിട്ട് നിങ്ങൾ ആദ്യം അങ്ങനെ തലയിലൊക്കെ ഒന്ന് ഇതിനെയൊക്കെ ഇളക്കി സ്കാൽപ്പൊക്കെ ഒന്ന് ഉണർത്തിയെല്ലാം എടുത്തതിന് ശേഷം ഒരു മാസം കഴിയുമ്പോഴാണേലും നിങ്ങൾ ടോണറോ മുട്ടയുടെ വെള്ളയോ ഇതൊക്കെ ഒന്ന് തേച്ചാലേ, ഒരു മാസമാവണ്ട ഒരാഴ്ച ആകുമ്പോഴെങ്കിലും നിങ്ങൾ തേച്ച് തുടങ്ങിക്കേ. നിങ്ങൾക്ക് മുടിക്ക് നല്ല മാറ്റം വരുമെന്നുള്ളത് എൻ്റെ അനുഭവം. ഞാൻ അങ്ങനായിരുന്നു കേട്ടോ, അതാണ് ഞാനീ പറയുന്നത്. എന്താണേലും എൻ്റെ മുടി നന്നായിട്ടുണ്ട്. അപ്പൊ പ്രീതി ദിലീപ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രീതിക്കുട്ടി എൻ്റെ മുടി വളർന്നെന്ന് പറഞ്ഞ thanks. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സായ അയ്യോ കുറേ ആൾക്കാർ പറഞ്ഞു, ജാസ്മിനാണോ കുറേ ആൾക്കാർക്ക് ഭയങ്കര, ജയകുമാരി എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. ജയകുമാരിയുടെ മുടിയാണോ കൊഴിഞ്ഞു പോയിട്ട് ജയ ചേച്ചി സങ്കടമായിപ്പോയി അങ്ങനെ ഇങ്ങനെ, നേരത്തെ മുടി ഉണ്ടായിരുന്നു പിന്നെ കൊഴിഞ്ഞ്, പിന്നെ ജയ ചേച്ചിയുടെ ടിപ്സൊക്കെ ചെയ്ത് നന്നായിട്ട് മുടിയൊക്കെ വളർന്നു. അപ്പം എന്തോ പനി വന്നപ്പോൾ എന്തോ വന്നപ്പോൾ മുടി കൊഴിഞ്ഞ്, ഒന്നും വിഷമിക്കണ്ടെന്നേ, കൊഴിഞ്ഞു പോയ മുടിയെല്ലാം നമുക്ക് തിരിച്ച് കിട്ടും. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.